ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ട് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ട് സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു നാല് മൈസൂർ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പാളങ്ങോടൻ പഴം എന്നൊക്കെ പറയില്ല, ആ പഴം നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലൊരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചാലും മതി കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി, പിന്നെ ഒരു അര കപ്പ് അരിപ്പൊടി. അരിപ്പൊടിക്ക് പകരം ഗോതമ്പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, പിന്നെ കുറച്ച് ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കണത്. ഇനി ഇതിലേക്കൊരു കോഴിമുട്ട. കോഴിമുട്ട ഇഷ്ടമില്ലാത്തവരെ ചേർക്കണമെന്നില്ല കേട്ടോ. അതിന് പകരം കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ഇനി രണ്ട് മൂന്ന് ഏലക്ക ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണേ. വെള്ളം കൂടാനുള്ള ചാൻസ് ഉണ്ട്, പഴം പഞ്ചസാരയൊക്കെ ഉള്ളത് കൊണ്ട് വേഗം വെള്ളം കൂടും. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മളിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലിന് പകരം വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. വെളിച്ചെണ്ണ ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇനി അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഇതുപോലെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ പൊക്കവടൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം. ഇതുപോലെ രണ്ട് ഭാഗം, ഒരു ഭാഗം ബ്രൗൺ കളറാകുമ്പം ഒന്നും കൂടി മറ്റേ ഭാഗം കൂടി ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക.
ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പം വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.